പ്ലസ് ടു കഴിഞ്ഞോ? കേരളത്തിൽ ഒരു മെഡിക്കൽ അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഒരു മിനിറ്റ് നിൽക്കൂ. ഒരു കോളേജ് തിരഞ്ഞെടുക്കും മുൻപ് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയവും പണവും ഒരുപോലെ നഷ്ടമാകും. ഒന്ന്, ഗവൺമെന്റ് അംഗീകാരം. നിങ്ങൾ ചേരുന്ന കോഴ്സിന് KUHS പോലെയുള്ള യൂണിവേഴ്സിറ്റിയുടെയോ സർക്കാർ സ്ഥാപനങ്ങളുടെയോ അംഗീകാരമുണ്ടോന്ന് ഉറപ്പാക്കുക. രണ്ട്, കൗൺസിൽ രജിസ്ട്രേഷൻ. കോഴ്സ് കഴിഞ്ഞാൽ അതത് പ്രൊഫഷണൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുമോന്ന് കൃത്യമായി അന്വേഷിക്കുക. മൂന്ന്, പൂർവ്വ വിദ്യാർത്ഥികളുടെ വിജയം. അവിടെ നിന്ന് പഠിച്ചവർക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വിദേശത്ത് ജോലി ലഭിച്ചിട്ടുണ്ടോന്ന് കണ്ടെത്തുക. ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ഒരു സഹായം വേണോ? കൂടുതൽ വിവരങ്ങൾക്കും ശരിയായ മാർഗനിർദ്ദേശത്തിനുമായി Florence academy തൃശൂറുമായി ബന്ധപ്പെടൂ. ശരിയായ തീരുമാനം നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കും. അതിനായി Florence academy thrissur നിങ്ങളോടൊപ്പമുണ്ട്.